പരിക്കേറ്റ ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ ചുമന്ന് മുത്തുനബിയുടെ ടെന്റിലേക്ക് കൊണ്ടുവന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ Thangal തന്റെ കാൽപാദം തലയണയായി ഉബൈദത്ത് റളിയല്ലാഹു അൻഹുവിന് നീട്ടിക്കൊടുത്തു. തന്റെ കവിളുകൾ ആ കാൽപാദത്തിൽ വെച്ചുകൊണ്ട് വിതുമ്പി മുത്തുനബിയോട് ഉബൈദത്ത് റളിയല്ലാഹു അൻഹു ചോദിച്ചു, മുത്തുനബിയെ, ഞാൻ ഷഹീദല്ലേ, രക്തസാക്ഷിയല്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ Thangal പറഞ്ഞു, ഉബൈദ, നിങ്ങൾ രക്തസാക്ഷിയാണ്, നിങ്ങൾ ഷഹീദാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. മുത്തുനബിയുടെ കാലിൽ ചുംബിച്ചുകൊണ്ട് ഉബൈദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മക്കളെയും ഭാര്യമാരെയും മറന്നു മുഹമ്മദിന്റെ താഴെ മരിച്ചു വീഴുന്നത് വരെ നാം മുഹമ്മദിനെ സമ കാത്തു സംരക്ഷിക്കുമെന്ന് അബൂ ത്വാലിബ് എന്നെ കണ്ടാൽ പറയുമായിരുന്നു നബിയെ. അദ്ദേഹത്തിന്റെ ഈ വാക്കിന് ഞാനാണ് ഏറ്റവും അർഹൻ എന്ന് അദ്ദേഹത്തിന് അറിയാമായിരിക്കും മുത്തുനബിയെ എന്ന് ഉബൈദത്ത് റളിയല്ലാഹു അൻഹു മുത്തുനബിയോട് പറയുകയാണ്. യുദ്ധം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോ സൊഫ്രാ എന്ന സ്ഥലത്ത് വെച്ച് ഉബൈദത്ത് റളിയല്ലാഹു അൻഹു ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. അവിടെ മറമാടപ്പെടുകയും ചെയ്തു. അള്ളാഹു അവരോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ പേരിൽ ഒരു ഫാത്തിഹ. ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.